മോഡേൺ ഫുട്ബോളിലെ ഒരു ഏറ്റവും ഇൻ്റലിജൻ്റായ ആശയം എന്നുള്ള രീതിയിൽ ടോട്ടൽ ഫുട്ബോൾ കൊണ്ടുവന്ന യുവാൻ ക്രൈഫിൻ്റെ ശിഷ്യനായിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്തുടർച്ചക്കാരനായിട്ടാണ് pep guardiola എന്ന ഫുട്ബോൾ കോച്ച് അറിയപ്പെടുന്നത്. മാത്രമല്ല, ഒരു ഒരു നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതിലും വലിയൊരു ഡോമിനൻസ് ഫുട്ബോളിൻ്റെ സ്ട്രാറ്റജിയിലും ഇതിലും കൊണ്ടുവന്നിട്ടുള്ള, ഇപ്പോഴും അത് തുടരുന്ന ഒരു വലിയ പ്രതിഭാശാലിയായ കോച്ച് തന്നെയാണ് pep guardiola. പക്ഷെ ഇപ്പം നമ്മൾ വിദേശ മാധ്യമങ്ങളൊക്കെ എടുത്തു പോയി കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഒപ്പീനിയൻ അല്ലെങ്കിൽ വാർത്തകളിലൊക്കെ തന്നെ guardiola ഗാർഡിയോളയുടെ ജോലി പോവുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അതി ദയനീയമായ ഒരു സീസണിൽ കൂടിയാണ് മാഞ്ചസ്റ്റർ സിറ്റി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പണി പോകുമെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പണി പോകണം എന്നുള്ള രീതിയിലൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗാർഡിയോളയെ നമ്മൾ ഈ ഒരു ക്രൈസിസ് ഘട്ടത്തിൽ എവിടെയാണ് നമ്മൾ പ്ലേസ് ചെയ്യുക?
അല്ല, ഇത് ആദ്യത്തെ അദ്ദേഹത്തിന്റെ കോച്ചിങ് ജീവിതത്തിൽ തന്നെ ആദ്യത്തെ ഒരു വലിയ ടെസ്റ്റാണ് ശരിക്കും.
ഡിസാസ്റ്റർ.
എന്താ വെച്ചാൽ ഇപ്പൊ ഇത് ഗ്വാർഡിയോളയുടെ ജോലി പോണെന്ന് പറയണ ആൾക്കാർ അത് പറയാൻ കാരണം, ഇപ്പൊ സാധാരണ ഒരു കോച്ചാണെങ്കിൽ ഇപ്പൊ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലായാലും ലാലിഗയിലായാലും ഇറ്റലിയിലായാലും പന്ത്രണ്ട് മാച്ചിൽ ഒന്ന് മാത്രം ജയിച്ചിട്ട് അതിൽ ഇരുപത്തേഴ് ഗോള് വാങ്ങുക എന്ന് പറഞ്ഞാൽ സാധാരണ ജോലി പോണ ഫോമാണത്. പക്ഷെ guardiola ആയതുകൊണ്ട് തീർച്ചയായിട്ടും ജോലി പോവില്ല. കഴിഞ്ഞ ഏഴ് പ്രീമിയർ ലീഗിൽ ആറെണ്ണം ജയിച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ചാമ്പ്യൻസ് ലീഗ് ജയിച്ചിട്ടുണ്ട്.
നാലെണ്ണം തുടർച്ചയായിട്ട് Premier league.
അതെ, അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവരൊരിക്കലും ആ ഒരു മാറ്റം ഇപ്പൊ പെട്ടെന്ന് എടുക്കാനൊന്നും പോണില്ല. പക്ഷെ ഇത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നാണ് ഒരു വലിയ ചോദ്യം. എന്താ വെച്ചാൽ പലർക്കും ഈ വലിയ കോച്ചസിന് പലർക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവർ അവരുടെ രീതിയിൽ മാത്രമേ വിശ്വസിക്കാറുള്ളൂ. എൻ്റെ ടീം എൻ്റെ ശൈലി അതുപോലെ തന്നെ കളിക്കും, അതിന്ന് അതിൽ വിട്ടുവീഴ്ചയില്ല. അപ്പൊ പെട്ടെന്ന് അത് എന്താ പറയുക, ട്രാക്ക് തെറ്റിപ്പോകുമ്പോൾ അതെന്താ ചെയ്യാൻ ചെയ്യാൻ പറ്റാന്ന് അവർക്ക് പെട്ടെന്ന് അറിയില്ല. അത് പണ്ടും അറിഗോ സാച്ചിക്ക് പറ്റിയിട്ടുണ്ട്. എ സി മിലാനിൽ യൂറോപ്യൻ ഫുട്ബോൾ തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ടീമായിരുന്നു ആ Milan team.
അതെ,
Gullit, Van Basten, Frank Rijkaard അവരുടെയൊക്കെ ടീം. രണ്ട് തവണ അടുപ്പിച്ച് യൂറോപ്യൻ കപ്പ് നേടി. പെട്ടെന്ന് പക്ഷെ ഫോം പോയപ്പോൾ അതെങ്ങനെ തിരുത്താൻ പറ്റുന്ന സാച്ചിക്ക് ഉത്തരം കിട്ടിയില്ല. എന്നിട്ട് പിന്നെ ഫാബിയോ കപ്പല്ലോ വന്നിട്ടാണ് ആ ടീം ആദ്യം ജയിക്കാൻ തുടങ്ങിയത്. അതിന്ന് തിരിച്ചു വരാനും കോച്ചായിട്ട് തന്നെ സാച്ചിക്ക് അതിന്ന് തിരിച്ചു വരാൻ പറ്റിയില്ല. പറയുമ്പോൾ ഇപ്പോഴും ഇപ്പൊ guardiola ആയാലും guardiola ആയാലും ക്ലോപ്പ് ആയാലും ഒക്കെ ഇവരോടൊക്കെ ചോദിച്ചാൽ പറയും ക്രൂയിഫിന്റെ അതേപോലെ തന്നെ ആധുനിക ഫുട്ബോളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനുഷ്യൻ അറിഗോ സാച്ചിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആ തിരിച്ചടിയിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റിയില്ല.
അപ്പോൾ അതാണ് ഇപ്പോൾ guardiola ചോദ്യം ചെയ്യുന്നത്. ഈ ഇത്രയും കാലം ശരിക്കൊരു സ്വിസ് വാച്ച് നടക്കണ പോലെ നടന്നിരുന്ന ടീമാണ് സിറ്റി. അത്രയും സൂക്ഷ്മതയോടുകൂടി ബോൾ പാസ് ചെയ്യുക, എല്ലാ മൂവ്സും വളരെ കൃത്യമായിട്ട്. ഇത് ആദ്യം ഒരു മാറ്റം വന്നത് ഹാളണ്ടിനെ വാങ്ങിയപ്പോഴാണ്. ഹാളണ്ടിനെ വാങ്ങാൻ കാരണം ഈ ഇംഗ്ലണ്ടിൽ ജയിച്ചിരുന്ന ശൈലി വെച്ചിട്ട് അവർക്ക് യൂറോപ്പിൽ ജയിക്കാൻ പറ്റിയിരുന്നില്ല. യൂറോപ്പിൽ കഴിഞ്ഞ ഒരു അറുപത് കൊല്ലമായിട്ട് ഇംഗ്ലീഷ് ടീമുകൾ ജയിച്ചിട്ടുള്ളത് എങ്ങനെയാന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു ഇംഗ്ലീഷ് ഒരു ഫിസിക്കൽ സ്റ്റൈലോടുകൂടി കളിച്ചിട്ട് അവർ ആ ഇറ്റാലിയനോ സ്പാനിഷ് ടീമുകളെ തോൽപ്പിച്ചിട്ടുള്ളത്. അതിന് പറ്റിയൊരു കളിക്കാരനായിട്ട് ഹാളണ്ടിനെ കണ്ടു. ഹാളണ്ടിന് ആ ഒരു ഫിസിക്കൽ ആ സ്ട്രെങ്ത്തും സ്പീഡും ഒക്കെ ഉള്ളത് കാരണം അത് തീർച്ചയായിട്ടും അത് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലാനും ആയിരുന്നു. എന്താ വെച്ചാൽ ചാമ്പ്യൻസ് ലീഗ് ജയിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. പക്ഷെ haaland വന്നതോടുകൂടി വേറെ പല ടാക്ടിക്സും മാറ്റേണ്ടി വന്നു. പിന്നെ ഇപ്പൊ പറ്റിയിട്ടുള്ള എന്താ വെച്ചാൽ ഈ വാച്ചിലത്തെ പല ഗിയറുകളും ഇപ്പൊ നിന്നുപോയി, തുരുമ്പ് പിടിച്ച് നിന്നുപോയി.
തുരുമ്പി
ഇപ്പൊ ബെർണാഡോ സിൽവയാലും പരിക്ക് വേറെ, റോഡ്രിയുടെ പരിക്ക് വേറെ.
പരിക്കും അതിനോട് വേറൊരു കാര്യം.
പക്ഷെ വലിയ കളിക്കാരായ ഫിൽ ഫോഡൻ, ബെർണാഡോ സിൽവ ഇവർക്കൊന്നും, ജാക്ക് ഗ്രീലിഷ് ഇവരൊന്നും തീരെ കളിക്കാൻ പറ്റിയിട്ടില്ല ഈ സീസൺ. ഡിബ്രോയിനെ ഇപ്പൊ ആദ്യ പരിക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. ഇവർക്കൊക്കെ പിന്നെ ഒരു വലിയ കോച്ചാകുമ്പോൾ, ഒരു വലിയ ടീമാകുമ്പോൾ നിങ്ങളുടെ കളിക്കാരിൽ ഭയങ്കര വിശ്വാസമാണ്. അത് മാറ്റാൻ എപ്പോഴും ഒരു മടി ഉണ്ടാവും. ഇത് ഇത്രയും കാലം ഞാൻ ഈ കളിക്കാരുടെ കൂടെ ഇത്രയും ജയിച്ചതല്ലേ, അപ്പം അവർക്ക് ഒരു സീസണും കൂടി ചിലപ്പോൾ കളിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇൽക്കെ ഗുണ്ടോനെ ബാഴ്സലോണ പോയ ഗുണ്ടോനെ തിരിച്ചു കൊണ്ടുവന്നു ഈ സീസൺ. ഇപ്പൊ നേരത്തെ ബെർണാഡോ സിൽവയുടെയൊക്കെ കാര്യം പറഞ്ഞ പോലെ തീരെ തിളങ്ങാൻ പറ്റിയിട്ടില്ല. ഗുണ്ടോൻ ഇപ്പൊ ശരിക്കും ഒരു അവർക്കൊരു അബദ്ധമായി മാറിയിട്ടുണ്ട് മിഡ്ഫീൽഡിൽ. അപ്പൊ അങ്ങനെ ഈ കളിക്കാരെയൊക്കെ അത്രയും വിശ്വാസമുണ്ട്. എന്താ വെച്ചാൽ അവരുടെ കൂടെ ഇത്രയും ടൈറ്റിൽ നേടിയതാണ്. പക്ഷെ പലപ്പോഴും ഈ ടീമുകൾ പുതുക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ കുഴിയിലേക്ക് പോകും.
ഈ ഗാർഡിയോളയെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ടിക്കി ടാക്ക ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ഫുട്ബോളിന് തന്നെ വേറെ തരത്തിൽ ഈ പൊസഷന് പ്രാധാന്യം കൊടുക്കുന്ന, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, കാരണം എപ്പോഴും പന്ത് കൈവശം വെച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു ഒരു പ്രത്യേക പ്രചോദനം, അതൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേകതരം ഒരു ശൈലി guardiola അദ്ദേഹത്തിന്. അത് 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 വേറൊരു പുറത്തുനിന്നൊരു പുതിയ കളിക്കാരനെ കൊണ്ടുവരുമ്പോൾ തകർന്നു പോകുമോ, അല്ലെങ്കിൽ പിന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലിക്ക് എന്താണ് പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്?
ഇല്ല, ആ ടിക്കിടാക്ക പണ്ടേ മാറ്റിയതാണ് guardiola. അവിടുന്ന് ജർമ്മനി പോയപ്പോൾ വേറൊരു ശൈലിയിലാണ് ബയേൺ മ്യൂണിക്കിൻ്റെ കൂടെ കളിച്ചത്. ഇംഗ്ലണ്ടിൽ വന്നപ്പോൾ ആ ബാഴ്സലോണയുടെ കൂടെ കളിച്ച ആ ഫുട്ബോൾ ഇംഗ്ലണ്ടിൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അതൊരു വ്യത്യസ്തമായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല.
പിന്നെ പലപ്പോഴും ഓരോ തവണയും ഒരു ചോദ്യങ്ങൾ വരുമ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ യൂറോപ്പിൽ ജയിക്കാൻ പറ്റുന്നില്ല. യൂറോപ്പിലത്തെ വലിയ കളി വരുമ്പോൾ guardiola അധികം ചിന്തിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം കാണിക്കുന്ന അത് ഇംഗ്ലീഷ് മീഡിയയിൽ സ്ഥിരമായിട്ടുള്ളൊരു കഥയായിരുന്നു അത്, എന്തുകൊണ്ട് സിറ്റി യൂറോപ്പിൽ ജയിക്കുന്നില്ല. അത് പിന്നെ ഹാളണ്ടിനെ വാങ്ങിയിട്ട് അത് മാറ്റി. ഇപ്പൊ പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഇപ്പൊ ഉള്ള ഈ ഗ്രൂപ്പ് കളിക്കാരെ പുതുക്കാൻ പറ്റിയിട്ടില്ല. അതിൽ രണ്ട് വലിയ തെറ്റുകൾ പറ്റി. ഒന്ന്, ജൂലിയൻ ആൽവറസ് അത്ലറ്റിക്കോ മെഡ്രിഡിലേക്ക് പോയി, അപ്പോൾ ഒരു ബാക്കപ്പ് സ്ട്രൈക്കർ ഇല്ല. പിന്നെ കോൾ പാമർ കഴിഞ്ഞ കൊല്ലം ചെൽസിയിലേക്ക് പോയി. ഇപ്പൊ ലീഗിൽ തന്നെ ഏറ്റവും നല്ല കളിക്കാരനാണ് കോൾ പാമർ. അപ്പൊ അങ്ങനത്തെ ഒരു കളിക്കാരനെ നിങ്ങൾ ഒരിക്കലും വിടാൻ പാടില്ലായിരുന്നു. എന്താ വെച്ചാൽ ഡിബ്രോയിനയ്ക്ക് മുപ്പത്തിനാല് വയസ്സായി, അദ്ദേഹത്തിന്റെ കാലം കഴിയാനായി. അത് ആ പൊസിഷനിൽ കളിക്കേണ്ട ആള് കോൾ പാമറാണ്. ഇപ്പൊ അവിടെ ഡിബ്രോയിനയ്ക്ക് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അവിടെ കളിക്കാൻ ആരുണ്ട്? ആ ക്വാളിറ്റിയിലുള്ള ആരും ഇല്ല. ഈ രണ്ട് കളിക്കാർ, രണ്ട് ചെറുപ്പക്കാരും, അവരെ ഒരിക്കലും വിടാൻ പാടില്ലായിരുന്നു. അവർക്ക് തീർച്ചയായിട്ടും അവർ പോവാൻ കാരണം അവർക്ക് വേണ്ടത്ര ചാൻസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അവരെ ആശ്വസിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഇത്ര കളി ഞാൻ ഈ ഈ ചാമ്പ്യൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ലീഗിൽ നിങ്ങളെ കളിപ്പിക്കുന്ന എന്തെങ്കിലും പറഞ്ഞ് അവരെ പിടിച്ചു നിർത്തേണ്ടിയിരുന്നു.
നമ്മളിപ്പോൾ ഒരു ഗാർഡിയോളയുടെ ഒരു ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ നിശ്ചയിക്കേണ്ട ഒരു സംഗതിയല്ല. എന്നാൽ പോലും അദ്ദേഹം എങ്ങനെയായിരിക്കും ഈ കളിയിൽ തുടരാൻ പോകുന്നത്? അല്ലെങ്കിൽ ഒരു എന്തായാലും ഒരു അത്രയും വലിയൊരു മാസ്റ്ററാണ്, ജീനിയസാണ്, എങ്ങനെയായിരിക്കും അതിനൊരു റെമഡി കണ്ടെത്താൻ പോകുന്നത്?
സാധാരണ guardiola ജാനുവരി ട്രാൻസ്ഫർ മാർക്കറ്റിൽ പോയി കളിക്കാരെ വാങ്ങാറില്ല. മാഞ്ചസ്റ്റർ സിറ്റി പൊതുവെ അവരിങ്ങനെ പെട്ടെന്ന് പോയി ആൾക്കാരെ വാങ്ങണ, അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ പത്ത് കൊല്ലത്ത്, പല മണ്ടത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്. ഇവരങ്ങനെയല്ല, ഇവരെല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി ചിന്തിച്ചിട്ടാണ് പോയി ഒരു കളിക്കാരനെ വാങ്ങുക. പക്ഷെ ഇത്തവണ ജാനുവരി വിൻഡോയിൽ കളിക്കാരെ വാങ്ങിയില്ലെങ്കിൽ ഇത് ഇനിയും മോശമാവുള്ളൂ. പക്ഷേ ഈ ഈ ഗ്രൂപ്പ് കളിക്കാരെ വെച്ചിട്ട് ഇത് ശരിയാക്കി എടുക്കാൻ പറ്റില്ല. അവർക്ക് തീർച്ചയായിട്ടും റോഡ്രിക്ക് പകരം ഒരു സെൻട്രൽ മിഡ്ഫീൽഡ് ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ വേണം, ഡിഫൻഡർ ഒന്നോ രണ്ടോ ആൾക്കാർ വേണം. റൈറ്റ് ബാക്കിൽ നിന്ന് കൈൽ വാക്കർ പോക്കാണ്. സെൻട്രൽ ഡിഫൻസിൽ പല പല പരിക്കുകളും പ്രശ്നങ്ങളും ഉണ്ട്. അപ്പം ഇതൊരു മൂന്നാല് കളിക്കാരെ കിട്ടാതെ ഇത് നന്നാവാൻ പോകുന്നില്ല.